ഞാൻ നിന്നോടൊരു കാര്യം പറഞ്ഞേക്കാ തങ്കേ, ആ കൂട്ടുകെട്ട് നിനക്കത്ര നല്ലതല്ല.
ഏത് കൂട്ടുകെട്ട്?
തോക്കിനകത്ത് കയറി അങ്ങ് വെടിവെക്കാതെ പറയുന്നതങ്ങ് മുഴുവനും കേക്ക്. അവനവനിൽ കൂടിയ ആൾക്കാരുമായുള്ള ബന്ധം അപകടം. അവര് വലിയ ആളുകളാ. കാര്യം കഴിഞ്ഞാ അവര് കൈമലത്തും. പിന്നെ അനുഭവിക്കുന്നത് നമ്മൾ പെണ്ണുങ്ങളാ.
നിങ്ങൾ വിചാരിക്കുന്ന പോലുള്ള ഒരു ഇടപാടും ഞങ്ങൾ തമ്മിലില്ല.
ഇല്ലെങ്കിൽ വേണ്ട, നീയും പെണ്ണ് ഞാനും പെണ്ണ്. നീ എന്നേക്കാൾ ഇളയതായതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ. കൊള്ളുന്നേ കൊള്ളു, തള്ളുന്നേ തള്ളു.
ആ
ഉം കാലത്തെ ഇറങ്ങി തിരിച്ചിട്ടുണ്ടങ്ങ് തെണ്ടാൻ. ഇങ്ങനെ ഒരുത്തനാണല്ലോ ഈശ്വരാ എനിക്ക് കിട്ടിയത്. എങ്ങോട്ടാ കാലത്തെ?
എനിക്ക് അടിയന്തരമായി ഒരിടം വരെ എത്തേണ്ടതുണ്ട്. ഈ നിമിഷം വരെ നാണിയുടെ പ്രത്യാഗമനം പ്രതീക്ഷിച്ചുകൊണ്ടിരുന്നു, കണ്ടില്ല. ഒടുവിൽ വഴിമധ്യേ കണ്ടുമുട്ടാമെന്നുള്ള പ്രതീക്ഷയോടെ ഇറങ്ങി. പ്രതീക്ഷ സഫലമായി.
എന്നാ ചെല്ല്, വാ കൊച്ചേ.
ഓ ആ പിന്നെ ഒരു ലഘു നിവേദനമുണ്ട്, ഒരഭ്യർത്ഥന.
ഉം എന്ന് വെച്ചാൽ ഏ
അത്യാവശ്യമായി ഒരു അമ്പത് പൈസ കിട്ടിയാ കൊള്ളാം.
ഉം
ഒരു സുപ്രധാന യാത്രയ്ക്ക് വേണ്ടിയാണ്.
എന്നാ പിടി, കൊണ്ടുപോയി തിന്നെ.
ഏയ്, ഭക്ഷണപരമായ ഉദ്ദേശ ലക്ഷ്യത്തിന് വേണ്ടി ഉള്ളതല്ല ഈ വൻതുക.
എന്ത് പറയാനാ എന്റെ മോളെ, ഈ കവടി നേരത്തോ സംസ്കൃതവും പറഞ്ഞുകൊണ്ട് നടന്നാ വയറുനിറയോ? അരി വാങ്ങാൻ കാശ് വേണമെങ്കിൽ ഞാൻ ഉണ്ടാക്കിയിട്ട് വേണം. എന്ത് ചെയ്യാനാ? ഏ വേലുണ്ണൻ എങ്ങോട്ടാ കാലത്തെ തന്നെ?
തങ്കക്കുട്ടിയുടെ മുഖത്തെന്താ ഒരു വാട്ടം?
ചെവി കേൾക്കാൻ വയ്യായോ?
ഏ ആ എന്ന് വെച്ചാ കാലത്തെ നിങ്ങളുടെ വീട്ടിൽ വന്ന് കയറി കണിയാൻ ചേട്ടനെ കാണാൻ അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു.
എങ്ങോട്ടാന്നാ ചോദിച്ചത്?
ചെന്നപ്പോ പുള്ളി ഓടില്ല, നാണിയമ്മയും ഇല്ല. പിന്നെന്താ ചെയ്യാനാ, ഇങ്ങ് പോന്നു.
നാണിയമ്മ ഈ പാവപ്പെട്ടവളെ ആർക്കും വേണ്ടല്ലോ.
അതെന്താ അങ്ങനെ പറഞ്ഞത്? ഞാൻ പറഞ്ഞ വേണ്ടെന്ന് പറയൂ. ഏ ഒന്ന് ചിരിച്ചേ, ചിരിക്ക.
ഞാൻ പോട്ടെ, എന്റെ ചാള ചീഞ്ഞു പോവും.
ആ ചെല്ല്.
ഞാൻ പോട്ടെ പോട്ടെ. ഏ
നീ എന്റെ അടുത്ത് തോന്നിയ ദിവസം കാണിക്കരുത്, പറഞ്ഞേക്കാം.
ആ.
അവിടുന്ന്.
ഏ എന്താ കാര്യം?
അതാ പിള്ളച്ചേട്ടന്റെ സ്ഥലം അറിഞ്ഞൂടായോ? നിന്നെ പോലെ ആപ്പയിപ്പിക്കുന്നിരിക്കാനുള്ളതല്ല.
അതിനിപ്പോ അങ്ങോട്ട് വന്നില്ലല്ലോ, വരുമ്പോഴുന്നേറ്റാ പോരെ.
ജീവൻ വേണേ എഴുന്നേറ്റു. അങ്ങേര് വന്നാ ചോദിക്കാനും പറയാനും നിൽക്കത്തില്ല. ഒറ്റ വെട്ട തുണ്ടൻ രണ്ടാ.
ഉം. ആ ഒന്നും കൂടെ ഇടിയാശാനെ.
ഉം ആ വരുന്നുണ്ടല്ലോ. നീ മാറിയിരുന്നു. വെള്ളത്തിലിരിക്കെ
എന്താ ഉണ്ടടാ പരമാ വിശേഷം?
ആ അങ്ങനെ കഴിയുന്നു.
ഒന്ന് ഒഴിക്കട്ടോ കേട്ടാ.
പിന്നെ നിന്റെ മരമോന്ത കാണാനാണോ ഇങ്ങോട്ട് ഓടിക്കതച്ചു വന്നത്?
മരമോന്തയൊന്നുമല്ല,
പിന്നെ
പെണ്ണുങ്ങൾക്കൊക്കെ വലിയ ഇഷ്ടമാ.
ആ ഷടേന്ന് ഒരെണ്ണം കൂടി ഇങ്ങോട്ട് വിളിച്ചു. നാലെണ്ണം ഒറ്റ അടിക്കടിച്ച് ക്ഷീണം മാറത്തില്ല. അതുപോലത്തെ പണിയായിന്ന് പണത്. ആ ഗോവിന്ദപ്പിള്ള മൈസൂരേട്ട് തെക്കേ അതിരിക്കുന്ന ആഞ്ഞിലി നീ കണ്ടിട്ടുണ്ടോടാ?
ഉണ്ടോന്നോ? മാർത്താണ്ഡവർമ്മയുടെ കാലത്തോളം പഴക്കമുണ്ടെന്നാ പറയുന്നതിന്.
ഏത് കാലത്തെ പഴക്കമുള്ളേലും കൊള്ളാം, ഒത്ത ഒരു സാധന. നാല് പേര് പിടിച്ചാ പിടിമുറ്റത്തില്ല. അവനെ അല്ലയോ രണ്ടു ദിവസം കൊണ്ട് ഒറ്റയ്ക്ക് വെട്ടി താഴെ ഇട്ടത്.
രാമ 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 പാഹിമ രാവണാന്തക മുകുന്ദ രാമ രാമ പാഹിമ രാമ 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 പാഹിമ രാവണാന്തക.
എന്തുവാടാ കൊഞ്ഞ സന്ധ്യക്കിരുന്ന് ചെലക്കണത്?
ഞാൻ നാമം ജപിക്കുമല്ലോ.
നാനും ഇനിയിപ്പൊ അതിന്റെ കുറവേ ഉള്ളൂ ഇവിടെ. എടി തങ്കേ, നീ അകത്ത് പോയി ചീനി നുറുക്ക്.
രാമ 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 പാഹിമ രാവണാന്തക മുകുന്ദ രാമ രാമ പാഹിമ രാമ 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 പാഹിമ രാവണാന്തക മുകുന്ദ രാമ രാമ പാഹിമ രാമ രാമ രാമ. അപ്പന്റെ തുള്ളി പെൻസിൽ എവിടെ?
അപ്പം മറന്നുപോയി മക്കളെ, നാളെ ആട്ടെ. ലേ ഈ എണ്ണം കേട്ടോളെ.
അപ്പം വിളിച്ചോ?
ഉം നിന്നെയല്ല, നിന്റെ തള്ളേനെ. എവിടെയാ?
ആത്തുണ്ട്.
ആ ഇങ്ങോട്ട് വിളിക്കേ.
അമിത അപ്പം വിളിക്കുന്നു.
ഇതാ
എന്നെ വിളിച്ചോ? വിളിച്ചോന്നെ.
പിന്നെ നിന്നെ തന്തയാണ് വിളിച്ചേ.
എന്തുവാ?
എന്തുവാ നിനക്ക് അറിഞ്ഞുകൂടാ? മൂദേവി പോയി ചൂടുവെള്ളം എടുത്തോളൂ. അടി എഴുതി വന്നിരിക്കുന്നു കയ്യും വീശി.
പിന്നെ എന്തുവാ വീശേണ്ടത്?
നിന്റെ വെഞ്ചാമരം. ഉം പോയി ചൂടുവെള്ളം എടുത്തോളൂ. അടി
ഓ, ശരിക്കും കേട്ടിട്ടുണ്ടല്ലോ കൊട്ടോടി. അതിന്റെ പുറത്തുനിന്ന് ഇതും
കഴുത്തിയാൻ അറിഞ്ഞു കളയും. ഓ
അതാ ഇതിലും ഭേദം. ഇത്രയും ചാരായം കേട്ടിട്ടുണ്ടല്ലോ, അതിന്റെ പുറത്ത് നീ കറുപ്പും. വേണ്ട, അങ്ങനെ ഇപ്പം സുഖിക്കണ്ട. ഇടി കൊള്ളേണ്ടത് ഞാനാ. മനസ്സിന്റെ ഒപ്പം വെള്ളം തരാം. ആ,
ഇച്ചിരി ചൂടുവെള്ളം ചോദിച്ചാൽ തരാതെ ഉള്ള മുഴുവൻ മത്സരം തിന്നുകയാണടി മൂദേവി. നീ തരത്തില്ലല്ലേ?
പിന്നെ കൊന്നാലും തരത്തില്ല.
നീ തരത്തില്ലല്ലേടി ആറുവാണിച്ച്.
അത് ഇങ്ങോട്ട് തള്ളയാ.
എന്താ നീ പറഞ്ഞു? നീ എന്നെ തലയ്ക്ക് പറയൂടി മൂദേവി, നീ എന്നെ തലയ്ക്ക് പറയല്ലേടി. നിന്നെ ഇനി ഞാൻ മാറിക്കില്ലേ അവിടുന്ന്. ഇവിടെ ഇനി ഞാൻ കൊന്നിട്ടേ ഉള്ളൂ. എറണം കെട്ടവളെ, നീ എന്നെ തലയ്ക്ക് പറയല്ലേ? ഇല്ലേ? ഓ
മോള് കുഞ്ഞിനെ ഉറക്കുകയാണ്. ശബ്ദമൊന്നും കുറച്ചാ വേണ്ടില്ല.
വെറുതെ ഇരിക്കപ്പാ, അയൽവക്കത്ത് മനുഷ്യരുണ്ട്.
ആ, എന്നാ പോയി കിടന്ന് ഉറങ്ങിയാട്ടെ.
ഇല്ലേ, ഇനി ഞാൻ കമാന്ന് മിണ്ടത്തില്ല. ആ
ഇവിടെ വന്നിരുന്നേ.
ഓ അമ്മേ.
കാലമണി നീട്ടി വിട്ട് ചാകത്തേ ഉള്ളൂ.
നോക്ക് തങ്കേ, അമ്മ പറയുന്ന വല്ല കാര്യമുണ്ടോ? അപ്പു വീട്ടിൽ നിന്ന് പോയാ പിന്നെ ആരാ ഉള്ളത്?
അത് ശരിയാ. അല്ലെങ്കിലും എന്തിനാ ചേച്ചി ഒരുപാട് പൈസ? മില്ലും സ്വത്തുമൊക്കെ ഇല്ലേ, അതുപോരെ?
അതെ, നമ്മുടെ പുള്ളിക്കാരനും അത് തന്നെയാ പറയുന്നത്. പറഞ്ഞ പോലെ ഇന്ന് വെള്ളിയാഴ്ചയാണല്ലേ?
ഉം.
അപ്പോ നാളെ ശനി, സെക്കൻഡ് സാറ്റർഡേ. വാ കൊച്ചേ, നമുക്ക് അമ്പലത്തിൽ പോയി തൊഴുതിട്ട് പോകാം.
ഇന്നെന്താ ചേച്ചി വിശേഷം?
ഇന്ന് കൊച്ചിന്റെ അച്ഛൻ വരുന്ന ദിവസമാ.
ആയ്,
അമ്മ എന്താ ഉണ്ണുന്നില്ലേ?
വേണ്ട വേണ്ട, ഞാനും രുക്മിണിയുടെ പിന്നെ ഉണ്ടോളാം. പുതുമയൊന്നും വേണ്ട, എല്ലാം പതിവും പാരമ്പര്യം പോലെ അങ്ങ് നടന്നേച്ചാ മതി. ആ, ചന്ദ്രനും രണ്ടു ദിവസം കാണില്ലേ? എനിക്ക് ചില കാര്യങ്ങളൊക്കെ പറയാനുണ്ട്.
എന്തോ അമ്മേ?
അതൊക്കെ ഞാൻ പിന്നെ പറയാം.
എനിക്കറിയാം അമ്മ ഉദ്ദേശിക്കുന്ന എന്താന്ന്.
എനിക്കും.
നീ മിണ്ടായിരിക്കടാ, ആഹാരം കഴിക്ക്.
എന്തൊക്കെയുണ്ട് തങ്ക വിശേഷം?
നല്ല വിശേഷം ചേട്ടാ.
നീയല്ലേ വിശേഷം പറയേണ്ടത്?
എനിക്കെന്തോ അമ്മേ വിശേഷം? മാട് പോലെ പണിയെടുക്കും, ഒന്നാം തീയതി ശമ്പളം പറ്റും, അത്ര തന്നെ. ജോലിയൊക്കെ കളഞ്ഞിട്ട് ഇവിടെ വന്ന് വല്ല മുറുക്കം കടയും തുടങ്ങിയാലോ എന്ന് ആലോചിക്കാം ഞാൻ.
ഉം പിന്നെ പിന്നെ ആലോചിക്കും.
അപ്പോ നീയാണോ ഭർത്താവ്, ഞാനോ?
അത് ശരിയാ, അല്ലെ ചോദ്യം.
നാണമില്ലല്ലോ. വിടുന്നേ, വല്ലവരും കാണും, വെറുതെ ഇരിക്കും.
തങ്കേ, ചേട്ടന് ഇത്ര വെള്ളം കൊണ്ട് കൊടുക്കാൻ.
അതിനെവിടെ ചേട്ടൻ?
ഇതപ്പുറത്തുണ്ട്.
കണ്ടോ,
കുരുത്തക്കേട് ഇത്തിരി കൂടുന്നുണ്ട് കേട്ടോ. ഞാൻ അമ്മയോട് പറഞ്ഞോളൂ.
ഇതൊക്കെ ഒരു രസമല്ലയോ?
അങ്ങനെ ഇപ്പൊ രസിക്കണ്ട.
അപ്പോ അപ്പോ
തങ്കേ, എന്റെ മുറിയിൽ ഇത്തിരി ചുക്കവെള്ളം വെച്ചേക്കണം കേട്ടോ.
കൊള്ളാം.
ഏ?